ഹായ്, നമസ്കാരം. ഞാൻ സെറിൻ ഷിഹാബ്, ആട്ടം സിനിമയിലെ നായികയാണ്. ഇപ്പോൾ ആട്ടത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞതേ ഉള്ളൂ. നല്ല അതിഗംഭീര റെസ്പോൺസ് ആയിരുന്നു. നമ്മൾ കുറേ ഫിലിം ഫെസ്റ്റിവൽസിലൊക്കെ പോയി. ജിയോ മാമി, ഇഫി ഗോവ, ഇഫി ഗോവയിലെ ഇന്ത്യൻ പനോരമയുടെ ഓപ്പണിംഗ് ഫിലിമായിരുന്നു. പിന്നെ IFFKയിൽ 3 സ്ക്രീനിങ്സ് ഉണ്ടായിരുന്നു. 3 സ്ക്രീനിങ്സിലും സ്റ്റാൻഡിങ് ഒവേഷനും നല്ല രീതിയിൽ ആൾക്കാർ എൻഗേജ് ചെയ്തിട്ടുണ്ട്. കണ്ടവർക്കെല്ലാം ശരിക്കും ഇഷ്ടപ്പെട്ടു പടം. ഇത് ഡയലോഗ് ഇൻറ്റൻസീവ് ആയതുകൊണ്ട് ആൾക്കാർക്ക് ഇത് എൻഗേജ് ചെയ്യുമോ എന്റർടൈൻ ചെയ്യുമോ എന്നുള്ളൊരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഒരു റിയാക്ഷൻ കണ്ടതോടെ നല്ല പ്രതീക്ഷയുണ്ട്. അവർക്ക് കണ്ടവർക്കെല്ലാം അവർ അതിനായിട്ട് നന്നായിട്ട് എൻഗേജ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറയാതെ തന്നെ അവർ റിവ്യൂസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ റിയാക്ട് ചെയ്യുമ്പോൾ ഓരോ സ്ഥലത്തേക്ക് ചിലപ്പോൾ ഒരു ചിരി വന്നേക്കാം, ഒരു ഓക്വേർഡ് ലാഫ്റ്റർ വന്നേക്കാം. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഇത്രയും വർക്ക് ചെയ്തതിൻ്റെ ഒരു പ്രതിഫലം ഈ മൊമെന്റിലാണ് നമ്മൾ കാണുന്നത്. ആൻഡ് നമ്മുടെ പടത്തിന്റെ അവസാന ഘട്ടമാണ് ഈ തിയേറ്റർ റിലീസ്. തിയേറ്റർ റിലീസിന്റെ ഭയങ്കര പ്രതീക്ഷയുണ്ട്. കാരണം ഇത് എൻ്റെ മൂന്നാമത്തെ പടമാണ്, പക്ഷേ ലീഡായിട്ട് ഫസ്റ്റ് ഫിലിമാണ്. ഇതിൽ എൻ്റെ മാത്രമല്ല, 9 ആക്ടേഴ്സ്, ലോകധർമ്മി തിയേറ്റർ ഗ്രൂപ്പിന്റെ 9 ആക്ടേഴ്സിന്റെ ഡെബ്യൂ ആണ് ഇതിലൂടെ നടക്കുന്നത്. ആൻഡ് ഇവര് ഒരു 15-20 വർഷം എക്സ്പീരിയൻസ് ഉള്ള നല്ല തിയേറ്റർ ആർട്ടിസ്റ്റാണ്, വെറ്ററൻ തിയേറ്റർ ആർട്ടിസ്റ്റാണ്. ആൻഡ് ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടിയുള്ള ഒരു അവസരം അത് ഞാൻ ഏറ്റവും കൂടുതൽ ചെറിഷ് ചെയ്യുന്നുണ്ട്. ആൻഡ് വിനയ് ആയാലും കലാഭവൻ ഷാജോൺ ചേട്ടനായാലും, ഞാൻ ആക്ടറാവാൻ പോവാ എന്ന തീരുമാനം എടുത്തപ്പോ ഇവരുടെയൊക്കെ വർക്കാണ് ഞാൻ കണ്ട് ആദരിക്കുകയൊക്കെ ചെയ്തത്. അപ്പോ അന്നൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഇവരെയൊക്കെ പോലെ ഒരു സിനിമ ചെയ്യണം, IFFKയിൽ എത്തണം. IFFKയിൽ ഈ വർഷം എൻ്റെ 2 പടമാണ് ഓടിയത്, B32 മുതൽ 44 വരെ ആൻഡ് ആട്ടം. രണ്ടിനും നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ആൻഡ് ഈ 2 പടവും കാണുമ്പോൾ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കോൺഷ്യസ്ലി ആണോ ഈ പടങ്ങളൊക്കെ തിരഞ്ഞെടുത്തത്, ഇത്രയും കുറച്ച് സീരിയസ് ടോപ്പിക്സ് ഒക്കെ ഉള്ള ഒരു സോഷ്യൽ ഇഷ്യൂസിനെ ടാക്കിൾ ചെയ്യുന്ന ഒരു പടം, ഇത് കോൺഷ്യസ് ചോയ്സ് ആണോ? കോൺഷ്യസ് ചോയ്സ് അല്ലായിരുന്നു. ആ പടം എൻ്റെ വഴി വന്നു, ഞാനത് ചെയ്തു, ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് എല്ലാ ടൈപ്പ് സിനിമയും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് എന്നെ ലിമിറ്റ് ചെയ്യണമെന്നല്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. വളരെ വളരെ ഹാപ്പിയാണ്. ആട്ടത്തിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് അതിൻ്റെ സ്ക്രിപ്റ്റിലാണ്. ഈ സ്ക്രിപ്റ്റിൻ്റെ നറേഷൻ കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഇത് വേറൊരു പരിപാടിയാണ്, it's not a normal film. കുറേ സ്പെഷ്യാലിറ്റീസ് ഉണ്ട് ഇതിൽ. പെർഫോമൻസസിൽ മാത്രമല്ല, കുറേ ഇതിൻ്റെ എല്ലാ ടെക്നിക്കൽ മേഖലകളിലും നല്ല പ്രകടനമാണ്. സൗണ്ട് ഡിസൈൻ ആയാലും എഡിറ്റിംഗ്, ലൈക്ക് സിനിമറ്റോഗ്രഫി, അതിലെല്ലാം നല്ല വർക്കാണ്. അതിൻ്റെ എഫേർട്ടും ആ ഫുൾ എഫേർട്ടിൻ്റെ പ്രതിഫലവും ഫൈനൽ ഔട്ട്പുട്ടിൽ കാണുന്നുണ്ട്. അതെല്ലാ ആൾക്കാരും അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഇത് എല്ലാവർക്കും വർക്കാവുമെന്ന് എൻ്റെ നല്ല പ്രതീക്ഷയുണ്ട്, എല്ലാ ഓഡിയൻസസിനും, എല്ലാ ഏജ് ഗ്രൂപ്പിനും. ഇത് ആനന്ദിനും നമ്മുടെ ക്രിയേറ്റീവ് ടീമിനും അന്നേ പണ്ടേ ഒരു ഉറച്ച നിലപാടിലുണ്ടായിരുന്നു. ഇത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് വേണ്ടി, ഒരു കാറ്റഗറിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പടമായി മാറരുത്. നമ്മളൊരു പക്ഷവും പിടിക്കാത്ത സിനിമ എല്ലാവരെയും എൻഗേജ് ചെയ്യണം, എന്റർടൈൻ ചെയ്യണം. അതാണ് നമ്മുടെ ഉദ്ദേശം. ആൻഡ് ആ അത്രയും ക്ലാരിറ്റി ഉള്ളത് കൊണ്ടാണ് ആട്ടം ഇത്രയും ഒരു നല്ല റിസൾട്ടിലേക്ക് എത്തിയത്. I am very very happy. ശരിക്കും നമ്മുടെ പ്രൊഡ്യൂസറും കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ജോയ് മൂവീസ്, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിൻ്റെ പ്രൊഡ്യൂസറാണ്. പുള്ളി ഒരു നോർമൽ കമേഴ്ഷ്യൽ ഫിലിം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് ആട്ടത്തിൻ്റെ പ്രൊമോഷൻ. ഒരു നോ ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാ ഫെസ്റ്റിവൽസിലും നമ്മളെല്ലാ ആക്ടേഴ്സ്, 13 ആക്ടേഴ്സിനെ കൊണ്ടുപോയി നമ്മളെല്ലാവരെയും എന്റർടൈൻ ചെയ്തു, സൽക്കരിച്ചു. കാരണം ആ റെസ്പോൺസ് ഒക്കെ കാണുമ്പോഴാണ് നമുക്ക് വലിയ സന്തോഷമൊക്കെ തോന്നുന്നത്. ഇതുപോലത്തെ ഒരു പ്രൊഡ്യൂസറിനെ കിട്ടാൻ ശരിക്കും നമ്മുടെ ടീം എന്തോ ഒരു ഭാഗ്യം ചെയ്തിട്ടുണ്ട്. Very very lucky. And ഇനി എല്ലാവരും സിനിമയിൽ ഈ തിയേറ്ററിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. സിനിമ സിനിമ ആവുന്നത് ആൾക്കാർ പുറത്തിറങ്ങി അത് ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളായിട്ട് തോന്നുന്നത് എനിക്ക് ആട്ടം തന്നെയാണ് ഈ ഇടയ്ക്ക് ഇറങ്ങിയത്. Very very happy. Thank you so much. നിങ്ങൾ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. Very happy.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.